എല്ലാ മാന്യ പ്രേക്ഷകർക്കും Marupacha Farming പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് എൻ്റെ സ്വന്തം നാടായ കൂത്രപ്പള്ളിയിലാണ്. അപ്പോൾ കറുകച്ചാൽ കൂത്രപ്പള്ളി നമ്മളിന്ന് ഒരു വ്യത്യസ്തനായ കർഷകനെ പരിചയപ്പെടുകയാണ്.
കറുകച്ചാൽ കൂത്രപ്പള്ളി. ആ
ഇപ്പോൾ കൃഷി ചെയ്യുമ്പം കൃഷിക്കാരുടെ എല്ലാവരുടെയും പ്രശ്നം ഒന്ന് സ്ഥലം വേണം, രണ്ട് വെള്ളം വേണം, വെയിൽ വേണം, വളം വേണം.
വെള്ളം, വെയിൽ, വളം വേണം.
അപ്പോൾ കൃഷിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും സക്സസ് ആകണമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ കൃഷി ചെയ്ത് കൃഷിയിൽ നിന്ന് സക്സസ്ഫുള്ളായി മുന്നേറുന്ന ഒരു കർഷകനെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കാതെ ഞാൻ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതിപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. അങ്കിള് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ ആദ്യമേ തന്നെ?
ആ ഞാൻ മാടപ്പള്ളി പഞ്ചായത്തിൽ കളപ്പുരയ്ക്കൽ ആന്റണി കുഞ്ചെറിയ എന്നാണ് എൻ്റെ പേര്, തങ്കച്ചൻ എന്നാണ്. ഞാൻ ഒരു 40 വർഷമായിട്ട് 35 വർഷമായിട്ട് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം എൻ്റെ ബുദ്ധി, കുഞ്ഞു ബുദ്ധി തോന്നുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ, റബ്ബറ്, തെങ്ങ്, കപ്പ, വാഴയൊക്കെ നട്ടാൽ ഒത്തിരി നേരം കൊണ്ട് ഇത്തിരി കാശ്. ഇതെന്ന് പറഞ്ഞാൽ ഇത്തിരി നേരം കൊണ്ട് ഒത്തിരി കാശ്. മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി.
ആ 1.5 30-40 ദിവസം കൊണ്ട് പണം നമ്മുടെ പോക്കറ്റിൽ വന്നിട്ട് നമുക്ക് ഓണത്തിന്, അപ്പം നമ്മൾ നട്ടപ്പോൾ ഓരോരുത്തർ പറഞ്ഞു, ഇത് ഓണത്തിന് നിങ്ങൾ പറിക്കുമോ പയറ് എന്നൊക്കെ ചോദിച്ചു.
ആ
അപ്പോൾ അന്നേരം ഒരു 30 ദിവസം 35 ദിവസം ഓണത്തിന് അവശേഷിക്കുന്നുള്ളൂ. ഓ, ഓണത്തിന് ആരും പറിക്കത്തില്ല എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്.
അപ്പോഴത്തേക്ക് ആകത്തില്ല, പറിക്കത്തില്ല എന്നല്ല.
ആകത്തില്ല, നിങ്ങൾക്ക് പരാജയത്തിൻ്റെ പടുകുഴി ചെന്ന് വീണ് മുട്ടടിച്ച് വീഴും.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഓണത്തിന് മുമ്പ് തന്നെ ഇത് പറിച്ചെടുക്കും.
ആ ഹാ
അത്രയും അമ്മാതിരി ഈ യാതി പയറില്ലാതെ വേറെ യാതി ഇട്ടാൽ ഓണം പോയി അടുത്ത മാവേലി വന്നാലും ഈ സംഭവം കായ്ക്കത്തുമില്ല, ഇതുപോലെ സംഭവം ആകത്തുമില്ല. അപ്പോൾ ഞാൻ എന്നെ അടുത്തെന്ന് ചോദിച്ചാൽ ഇത്തിരി നേരം കൊണ്ട് ഒത്തിരി ഒത്തിരി പൈസ. അത് കാരണം ഇപ്പോൾ ഡെയിലി എനിക്കിപ്പോൾ ഒരു 400 മൂട് പയറുണ്ട് പന്തലിട്ടിരിക്കുക, നിങ്ങൾക്കെല്ലാം കാണാമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഈ പയറിൽ നിന്നും ഡെയിലി 100 കിലോ 80 കിലോ വീതമാണ് പയർ പറിച്ചിറക്കുന്നത്. ഒരു കിലോയ്ക്ക് 100 രൂപ വിലയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം ഒരു ദിവസം എത്ര രൂപ എനിക്ക് വരുമാനമുണ്ടെന്ന്. റബ്ബർ നട്ടാൽ ടാപ്പിങ്ങുകാരനെ പിടിക്കണം. പിന്നെ തെങ്ങ് നട്ടാൽ തെങ്ങ ഇടുന്ന തെങ്ങ് കയറ്റക്കാരന് അവന് 200 രൂപ കൊടുക്കണം.
തെങ്ങേറ്റക്കാരനെ കൊണ്ട്
4 തേങ്ങ ആ ചെല്ലി കയറി മണ്ടലി കയറി കുത്തിക്കഴിഞ്ഞാൽ അത് പോലെ റബ്ബർ ഇപ്പം കാറ്റടിക്കും.
അത് തന്നെയല്ല, ചെല്ലി കയറി കുത്തിക്കഴിഞ്ഞാൽ
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് ഇപ്പം എൻ്റെ പന്തൽ കണ്ടോ, എൻ്റെ പന്തൽ കണ്ടോ, സ്ട്രോങ് ആയിട്ടാണ് നട്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
പച്ച നീലമുള, പച്ചമുള റാന്നിന്ന് കൊണ്ടുവന്ന് 1000 കൊണ്ടുവന്ന് കുത്തിയിരിക്കുക ഇതിൻ്റെ ചുറ്റും. അതുപോലെ തന്നെ പയറ്, പ്ലാസ്റ്റിക് നൂല്, എത്ര കാറ്റ് വന്നാലും പോകാതിരിക്കാനുള്ള മുട്ടുകാലാണ് ഇതിനകത്ത്. ഇത് കണ്ടോ, ഇതേ സ്ട്രോങ് വലിച്ചു കെട്ടുണ്ട്. ഇതുവാ വിരോധികളാരെങ്കിലും നമ്മുടെ നൂല് മുറിച്ചു വിട്ടാലും ഈ താങ്ങുകാല് കൊണ്ട് ഈ സംഭവം നിൽക്കും.
ആ, ഞാൻ ഇടയ്ക്കൊന്ന് കയറുന്നതിലൊന്നും വിരോധം തോന്നല്ലേ.
അങ്ങനത്തെ ഒരു സംവിധാനമാണ്. ഒന്ന് കയറിക്കോ, ഒന്ന് കയറിക്കോ, എന്റെ ഡയലോഗ് തുടങ്ങി ഉള്ളൂ.
ആ ഇത് നിങ്ങൾ ഓൾറെഡി പറയുന്ന അങ്കിള് തന്നെയാണ് ഈ കാണുന്ന വള്ളി കെട്ടിയതും ഈ തട്ടിട്ടതും മണ്ണ് റെഡിയാക്കിയതും പയറ് നട്ടതും ഇതെല്ലാം ചെയ്തത്.
അത് പിന്നെ വള്ളി പന്തല് തട്ട് തട്ട് മണ്ണ് റെഡിയാക്കതും അതെല്ലാം. അതെ അതെ
അതിനുവേണ്ടി ഈ ഒരു കമ്പ് പോലും നാട്ടിയത് അങ്കിൾ ഒറ്റയ്ക്കാണ്. ഇനി അങ്കിളിന് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ.
വേണ്ട.
അങ്കിള് ഏത് ഇനം പയർവിത്താണ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്?
ഇപ്പൊ പയറ് നമ്മൾ നടുമ്പോഴേ ഇപ്പം എന്നോട് പറഞ്ഞു ഒരു 40 ദിവസത്തിന് മുമ്പാണ് നമ്മൾ, ഒരു 35 ദിവസത്തിന് മുമ്പാണ് നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഓരോരുത്തർ ആൾക്കാർ പറഞ്ഞു നിങ്ങൾ ഓണത്തിന് പറിക്കുകയല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് അത്രയും ഇല്ല, നമ്മൾ അത്രയും പയറല്ല, ഇത് പെട്ടെന്ന് സംഭവം കായ്ക്കുന്ന പയറാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓണത്തിന് രണ്ടാഴ്ച മുമ്പ് നമ്മളിപ്പം പയറ് പറിക്കാൻ തുടങ്ങി, നമുക്ക് ആദായം കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ നമുക്കിത് കാഴ്ച കിടക്കുന്ന കാണുന്ന തന്നെ ഒരു സന്തോഷമല്ലേ, മനസ്സിനൊരു സന്തോഷമല്ലേ, സന്തോഷമല്ലേ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. നമ്മള്
ഇതിപ്പോ കാഴ്ച കിടക്കുമ്പോൾ നമ്മളൊന്നും കഴിച്ചില്ലേലും വെള്ളം കുടിച്ചില്ലല്ലോ, അതിൻ്റെ ഒരു ആഹ്ലാദ സാമ്പത്തികം മെച്ചപ്പെടും, നമ്മുടെ മനസ്സിന് സുഖം കിട്ടും, നമുക്ക് മറ്റു രോഗങ്ങളുണ്ടാകത്തില്ല. തനിച്ച് ജോലി ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഇതൊക്കെ നമുക്ക് 3 ദിവസം കൊണ്ട് തട്ട് കെട്ടുക. ഇതിപ്പോ തന്നെ 10-100 കിലോ പയർ വീതമാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് സാമ്പത്തിക ക്ലേശം ഉണ്ടാകത്തില്ല, നമ്മുടെ സമയം പാസ്, നമുക്ക് ടൈം പാസ് ഉണ്ടാവും.
അതെ, കൃഷി ചെയ്യുന്നോൻ എന്ന് പറയുന്ന ആൾക്ക് സാമ്പത്തികമായിട്ട് നേട്ടമില്ലെങ്കിൽ അവൻ ഈ കൃഷിയിലോട്ട് ഇറങ്ങാന് ഒരിക്കലും താല്പര്യപ്പെടത്തില്ല.
ആ ആ ആ പിന്നെ ഇപ്പൊ എല്ലാവരും വേറെ ഫീൽഡിൽ പോവല്ലേ, അത് കിട്ടും.
അതെ അതെ അതെ.
ഓ കൃഷി നഷ്ടമാ, വളത്തിന് ഭയങ്കര നഷ്ടമാ.
ഇപ്പൊ എല്ലാരും അത് തന്നെയാ പറയുന്നത്, കൃഷി ഭയങ്കര നഷ്ടമാണ്, കൃഷിയിലോട്ട് ഇറങ്ങണ്ട.
ചെയ്യണ്ട. പക്ഷെ നമ്മള്
ഇപ്പം ഞാൻ എന്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്.
ഇപ്പൊ
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഞാലിപ്പൂവൻ വാഴയുടെ കൃഷി ചെയ്തു.
ചെയ്തു ആ ആ ആ
പക്ഷെ എനിക്കത് ഭയങ്കര നഷ്ടമായിട്ട് തോന്നി. ഞാൻ ഓർത്ത് ഇനി എന്തിനാ ചെയ്യുന്നതെന്ന്. അതെന്നാ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മൾ കൃഷി ചെയ്ത് ഞാലിപ്പൂവൻ കാ നല്ലപോലെ ആയി കഴിഞ്ഞപ്പോൾ കടയിൽ കൊടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് വിലയില്ല.
വിലയില്ല വിലയില്ല.
ഒരു കിലോയ്ക്ക് 25 ഉള്ളൂ. പക്ഷെ അതേ കാ ഞാൻ പഴുത്ത് കഴിഞ്ഞാൽ കടയിൽ നിന്ന് മേടിക്കാൻ ചെന്നപ്പം 100 രൂപയ്ക്ക് അവരെനിക്ക് തരുന്നേ.
അത് തന്നെ
അപ്പൊ ചെയ്ത കർഷകന് വിലയില്ല.
വിലയില്ല. ഇപ്പൊ ഏറ്റവും ഒരു വർഷം ഏറ്റവും ടോപ്പ് വരെയുള്ള സമയം ഓണത്തിന് പയറാ അച്ചിങ്ങാണെന്നുള്ള അറിയാമല്ലോ.
അതെ,
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നട്ട് കഴിയുമ്പോൾ ഇത് കാഴ്ച സന്തോഷമുണ്ട്. അതുകൂടാതെ നമ്മുടെ ഇത് കഴിയുമ്പോൾ നമുക്കിവിടെ എനിക്ക് ചീരയാണെങ്കിൽ 30 ദിവസം മതി. അതിപ്പോൾ ഇത് കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ചീര നടും, ചീര കൃഷി ചെയ്യും.
ഓക്കെ ഓക്കെ.
അതേപോലെ ചീര കാണുമ്പോൾ തന്നെ
ഇത് എത്ര നാളാണ് ഇതിന്റെ ഒരു?
ഇതിന്റെ ഒരു 1.5 മാസം കൊണ്ട് കായ്ക്കും, അടുത്ത 2 മാസം കൊണ്ട് ഇത് പോകും. ആ ഇനം പയറാണ് ഇത്.
ആ ഓക്കെ. ആ ഹാ ഹാ ഹാ
അതനുസരിച്ച് ഇത് തായ്ലൻഡിൽ നിന്നാണ് ഇതിന്റെ വിത്ത് വരുത്തുന്നത്.
ഓക്കെ.
അതിന്റെ കവറാണ് അത്.
ആ ഹാ ഹാ ഹാ
അത്
ഓക്കെ. ഇത് ഇമ്പോർട്ട് ചെയ്യുന്ന വിത്താണ്.
ഇത് ഇമ്പോർട്ട് ചെയ്യുന്ന വിത്താണ്, നമ്മുടെ കേരളം അല്ല തമിഴ്നാട് ഒന്നും വിത്തല്ല, തായ്ലൻഡ്. അപ്പൊ എനിക്കൊരു കൃഷി ഓഫീസറാണ് ഇത് തന്നിരിക്കുന്നത്. അതിന്റെ ഇതാ അത് വെച്ചോ. ഇതാ ഈ രീതിയിലാണ് ഇത് വരുന്നത്. ഇത് തിരുവനന്തപുരത്തുള്ള ഒരു കൃഷി കമ്പനിയുടെയാണ്.
ഈസ്റ്റ് വെസ്റ്റ് സീഡ് ഇന്റർനാഷണൽ കമ്പനിയുടെയാണ്.
അതെ അതെ, അതിനകത്തുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അതുണ്ടല്ലോ, അത് കിടന്നുകൊണ്ട് പോരെ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ ഞാൻ ഡെയിലി പറിച്ചോണ്ടിരിക്കുക പയറ്. ഡെയിലി 100 കിലോ, 70 കിലോ, 50 കിലോ പോലെ പറിക്കും. ഇപ്പൊ 100 രൂപ വിലയുണ്ട്. അങ്ങനെ നമ്മൾ കാര്യങ്ങൾ പോകുന്നു. അപ്പൊ അത് കഴിയുമ്പോൾ നമുക്കിവിടെ വേറെ കൃഷി ഇറക്കാമല്ലോ.
അതെ.
നമ്മൾ വേറെ സ്ഥലം കണ്ടെത്തണ്ട. ഈ തട്ട തന്നെ മഴയുണ്ടെങ്കിൽ, കാലാവസ്ഥ നല്ലതാണെങ്കിൽ നമുക്ക് വേറെ ഇതുപോലെ തന്നെ ഇത് തന്നെ നടാം.
ആ ആ
അപ്പൊ നമുക്ക് തട്ട് കെട്ടണ്ട, ഇരട്ടി ലാഭമാണ് അതിനകത്ത്.
ഓക്കെ. ആ, ഇത് സെയിം. അതെ അതെ.
നമ്മൾ കൃഷി തട്ട് കെട്ട് നമ്മൾ പിടിച്ചു കയറ്റിയാൽ മതി. പിന്നെ ഇത് ഓരോ വള്ളിയും ചാക്കുനൂല് കൊണ്ടാണ് കയറ്റിയിരിക്കുന്നുള്ള ഇതുണ്ടല്ലേ ചാക്കുനൂല്, ഇതിങ്ങനെ കയറി ഓരോ വള്ളിയും ചാക്കുനൂലിട്ട് കെട്ടിയിരിക്കുന്ന.
ഉം ഉം ഉം. ആ ആ ആ ആ. ഉം.
എന്നാലേ ഈ സംഭവം ഇങ്ങനെ ഞാൻ കിടന്നാലേ പിന്നെ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ഡിമാൻഡുള്ളൂ.
ആ ആ ആ.
ഇത് ഭയങ്കര രുചിയുള്ള പയറുവാ, മനുഷ്യർക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന സംഭവമാണിത്.
ഉം
അതാണ് ഈ പയറ് കൊണ്ടുള്ള മെച്ചം. മറ്റേ പോലെ പിന്നെ വേറൊരു കാര്യം, ഇതിനകത്ത് മറ്റ് രോഗങ്ങളില്ലാത്ത ഒരു പരിധി വരെ രോഗങ്ങളെ ചേർത്ത് നിൽക്കാനുള്ള ശക്തിയുണ്ട് ഈ പയർമീത്തിന്.
ഉം.
വേറെയുള്ള തത്തച്ചുണ്ട് മാതിരി പയറിട്ടാൽ പെരുത്ത 3-4 ദിവസത്തെ മഴയുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാവും നിൽക്കാറുണ്ട്.
അതെ, ഈ പയർ കൃഷി ചെയ്യുന്ന പലർക്കും
പക്ഷെ പലരുടെയും ഈ സീസണിലെ പയറിട്ടതെല്ലാം നശിച്ചു പോയി.
നശിച്ചുപോയി. ആ
അപ്പൊ നമ്മൾ പലരും ചോദിക്കും, നിങ്ങളെ പോയില്ലേ, ഇങ്ങനെ പോയില്ലേ, ഇങ്ങനെ പോയില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ പറയും, ഇത് നമ്മൾ അങ്ങനത്തെ കളിയല്ല. ഈ 5-6 മഴ 10 മഴ പെയ്യുമ്പോൾ ഓരോരുത്തര് ഓ അവൻ്റെ പോയി കാണും, മറ്റുള്ളതെല്ലാം പോയി. അപ്പൊ പിന്നെ നമുക്ക് മാർക്കറ്റിൽ കുറച്ചുകൂടെ നമുക്ക് ഈ പയർ ഇപ്പൊ വലിയ അരി ചോദിക്കുന്നുണ്ട് ഇതിന്റെ വിത്ത് കൊടുക്കാൻ.
ആ ആ
പക്ഷെ നമ്മളങ്ങനെ വിത്ത് അവർക്ക് കൊടുത്താൽ അവരിത് ഇതെടുക്കത്തില്ല. അത് നമുക്കിതിനകത്ത് കൃഷി പോലും ഇപ്പൊ ആധുനിക സാങ്കേതിക ലോകമാണല്ലോ, പല കാലമല്ലല്ലോ.
ആ. അതെ അതെ അതെ.
ഒരുപാട് കളച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഉം
കൃഷി പോലും ടെക്നിക്ക് വശമാണ്, മനസ്സിലായോ?
ഉം ഉം. അതെ.
ടെക്നിക്ക് വശം എന്ന് പറഞ്ഞാൽ ഓ കുറച്ച് പയറ് എവിടെ കൊണ്ടിട്ടു, ചിലപ്പോൾ കായ്ച്ചു, ചിലപ്പോൾ കേട് വന്നു. അതല്ല, നമുക്കിതിനൊരു കണക്കൂട്ടലുണ്ട്.
ഉം.
ഇതുകൂടാതെ ഉക്കുമ്പറ കൃഷിയുണ്ട് എനിക്ക് വേറെ സ്ഥലത്ത്, മാമൂട്ടിലെ വേറെ പയറുണ്ട്, ചീരയുണ്ട്, കപ്പയുണ്ട്, റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെയൊക്കെയുള്ള.
ആ ഹാ ഹാ. ഉം ഉം ഉം
ഇതുകൂടാതെ വിള ഇൻഷുറൻസ് പ്രധാനമന്ത്രിയുടെ ഉണ്ട്, കർഷകന്റെ, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാ കൃഷിയും ഇപ്പൊ കാറ്റോ പ്രകൃതിക്ഷോഭമോ ഉണ്ടായാൽ ഈ തട്ട് പോയാൽ നമുക്ക് പൈസ കിട്ടും, ഒരേക്കറിന് 40,000 രൂപ.
ഉം.
എന്നാൽ കൃഷിഭവനിൽ നിന്നുള്ള സാമ്പത്തിക സഹായം എനിക്ക് വേറെ ഉണ്ട്.
ആ, അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അപ്പം ഒരേക്കർ കൃഷിക്ക് 40,000 രൂപ വിള പന്തല് പയറാണെ മാത്രമേ കിട്ടത്തുള്ളൂ.
പറഞ്ഞു. 40,000 രൂപ പന്തല് പയറാണല്ലേ കിട്ടത്തുള്ളൂ. നിലത്ത് കിടക്കുന്ന പയർ കിട്ടത്തില്ല, പന്തല് പയറാണല്ലേ കിട്ടത്തുള്ളൂ. അല്ലെ?
അതിന് നമ്മൾ എത്ര രൂപ പ്രീമിയം അടയ്ക്കണം?
പ്രീമിയം ഒരു സെന്റിന് പിന്നെ 1 രൂപ അടച്ചാൽ മതി.
ഒരു സെന്റിന് 1 രൂപ, 100 രൂപ.
ഒരേക്കറിന് 100 രൂപ അടച്ചാൽ മതി. അപ്പൊ നമുക്ക് കിട്ടും 40,000 രൂപയാ.
ആ, അത് അതെ.
അത്
അത് എന്തൊക്കെ രീതിയിലുള്ള പ്രകൃതിക്ഷോഭം എന്ന് പറയുമ്പം?
പ്രകൃതിക്ഷോഭം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാറ്റ് വന്നു, അപ്പൊ അല്ല ഭയങ്കര ഉണക്ക് വന്നു, ഇത് സംഭവം ഉണങ്ങിപ്പോയി, വലിയ ഭയങ്കര മഴ വന്നു, സംഭവം പോയി.
ഉം ഉം. ആ ആ. ഉം ഉം.
അപ്പൊ നമുക്ക് അവരെ കൊണ്ട് ഫോട്ടോസ് എടുത്ത് കഴിയുമ്പം പ്രീമിയം അടച്ചിരിക്കണം, അല്ലെ കിട്ടത്തില്ല.
അതെ.
അത് നമുക്ക് കിട്ടും.
ഉം
അത് ശ്രദ്ധിക്കണം. കൃഷി ചെയ്യുന്നവരെല്ലാം അത് ശ്രദ്ധിക്കുന്നല്ല. വാഴയാണെങ്കിൽ കാറ്റടിച്ച് പോയാൽ അതിന് നമുക്ക് ഒരു വാഴയ്ക്ക് കൊലച്ചാണെങ്കിൽ 200 രൂപ, പിന്നെ കൊലയ്ക്കാത്താണെങ്കിൽ 100 രൂപയും കിട്ടും വാഴയ്ക്ക്.
ആ ഓക്കെ ഓക്കെ.
പയറിന് ഒരു ഏക്കറിന് 40,000 രൂപ കിട്ടും.
ആ ഹാ ആ ഹാ
തട്ട് കാണും, തട്ട് വേണം, തട്ട് പന്തലായിരിക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ.
ഓക്കെ. നമുക്ക് ഈ വേറെ എന്തൊക്കെ ഇതാണ് സ്കീമുകളാണ് നമുക്ക് കൃഷിഭവനിൽ നിന്ന് നമുക്ക് കിട്ടാൻ?
അപ്പൊ കൃഷിഭവനിൽ നിന്നുണ്ട്, പിന്നെ പഞ്ചായത്തിൽ നിന്നുണ്ട്. മെമ്പർ വന്ന് പറഞ്ഞു പഞ്ചായത്തിൽ നിന്ന് നമുക്ക് വേറെ ആനുകൂല്യങ്ങളുണ്ട്.
ഓക്കെ.
പക്ഷെ ഈ വർഷത്തെ ബെസ്റ്റ് കർഷകനായിട്ട് നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചക്കറിയുടെ മാടപ്പള്ളി എടുത്തിട്ടുണ്ട്.
ആ അതെ, മാടപ്പള്ളി പഞ്ചായത്തിലെ.
കറിച്ചാൽ നമുക്ക് അവർ വെച്ചു, നമ്മൾ വെച്ചില്ല എന്നുള്ളതാണ് അതിനകത്ത് വലിയ പ്രോബ്ലം.
ആ ഓക്കെ.
വെച്ചിരുന്ന നമുക്ക് കിട്ടിയേനെ. പിന്നെ അങ്ങനെയൊക്കെയുള്ള വേറെ സാങ്കേതിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഒന്നിക്കുള്ള കിട്ടത്തില്ലല്ലോ, അതും ഉണ്ട്.
അതെ അതെ, കിട്ടത്തില്ല കിട്ടത്തില്ല.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ.
പിന്നെ ഈ കൃഷിയിലോട്ട് വരാൻ താല്പര്യപ്പെടുന്ന കർഷകരോട് എന്താണ് പറയാനുള്ളത്? അവർക്ക് ഈ കൃഷിയെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ?
കർഷകരോട് അറിയാൻ മേലെ അവരോട് പറയണം, നിങ്ങളെല്ലാ കൃഷിയും ഇൻഷുർ ചെയ്യണം. ഇൻഷുർ ഇപ്പൊ ഒരു വണ്ടി കണ്ടില്ല, ഒരു വണ്ടിയാണെങ്കിലും ഇൻഷുർ ചെയ്യാതെ വഴിക്കിറങ്ങത്തില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അത് അവർക്ക് എന്തെങ്കിലും തട്ടുക മുട്ടുക ചെയ്താൽ അവർക്ക് അതിന്റെ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തിക സഹായം കിട്ടും.
അതെ, കിട്ടും കിട്ടും.
കിട്ടുമല്ലോ. ആള് മരിക്കുകയോ വണ്ടി ഇടിക്കുകയോ ചെയ്താൽ വണ്ടിയുടെ പണിക്ക് ഉള്ള പൈസ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ കൃഷി നഷ്ടപ്പെട്ടാൽ എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഇതിപ്പോ നമുക്ക് ഇതിനകത്ത് എനിക്ക് 20,000 രൂപ മുടക്കുണ്ട്. 20,000 രൂപ മേളിൽ അവർ നമുക്ക് പഞ്ചായത്തിൽ നിന്നും കൃഷിഭവനിൽ നിന്നും നമുക്ക് ഇങ്ങോട്ട് തരും.
ഓക്കെ.
കിട്ടുന്ന പൈസ ലാഭമാണ്.
നമ്മുടെ ലാഭ. അതെ.
അതാണ് അതിന്റെ ടെക്നിക്ക് വശം. അത് വേറൊരു വശം, അതാർക്കും അറിയില്ല.
ആ ഓക്കെ.
ഓ, അവർ വയറിട്ട് ഒരു വീട്ടിൽ പോയിരിക്കും, പോയി എന്റെ വയറെല്ലാം പോരാന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും.
ആ
അതല്ല, നമ്മളെ അത് ഒരു മെച്ചപ്പെട്ട രീതിയിൽ കൃഷി ചെയ്യണം.
അതെ.
ചുമ്മാ അങ്ങോട്ട് ഇട്ടാ പറ്റത്തില്ല.
ആ
നല്ല രീതി, സാങ്കേതിക രീതിയിൽ ആധുനിക ടെക്നിക്ക് വശം ഉപയോഗിച്ച് ചെയ്യണം.
ആ
ഇതിപ്പം ഞാനിപ്പോ എല്ലാ ആധുനിക ടെക്നിക്ക് വശത്തിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ.
അതെ, അതിനെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്കിളുടെ
താല്പര്യമുള്ളവർക്ക് ഞാൻ ആ വാരം എന്റെ നമ്പർ തരാം.
ആ അതെ, ആ വിളിച്ചാ മതി.
ആ നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ വിളിച്ചാൽ മതി.
പിന്നെ നേരിട്ട് വന്ന് കാണേണ്ടിയവർക്ക് നേരിട്ട് കാണാനുള്ള അവസരവും.
വിളിക്കുമ്പോൾ ഞാൻ ഇപ്പം ദൂരെയാണെങ്കിൽ മറ്റേ നമ്പർ പറയണം.
അതെ, നമ്പർ ഞാൻ കൊടുത്തോളാം. വീഡിയോയുടെ ഉടനീളം നിങ്ങൾക്ക് അങ്കിളുടെ നമ്പർ കാണും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ എന്നെ നിങ്ങളുടെ എൻ്റെ ബുദ്ധിപരമായ സാങ്കേതിക സഹായവും കാർഷികപരമായ സാങ്കേതിക സഹായവും ഞാൻ പറഞ്ഞുതരാം. അതുപോലെ മതി.
അത് മതി മതി മതി. ഒരുപാട്
അതുപോലെ തന്നെ
ഒരുപാട് thanks നമുക്ക്.
ഇത്ര നേരം നിങ്ങൾ എന്നെ ശ്രമിച്ചതിന് thanks. Good day.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ ആന്റണി ചേട്ടന്റെ പയർ കൃഷി ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ നമ്മുടെ സമയം ചുരുക്കി വേണം നിങ്ങളിലേക്ക് വീഡിയോകൾ എത്തിക്കാൻ. അല്ലെങ്കിൽ നിങ്ങളും ബോറടിക്കും, നിങ്ങളാരും നമ്മുടെ വീഡിയോ കാണുകയില്ല. നമുക്ക് കൃഷിയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ചെറുപ്പക്കാരായ പുതിയ കർഷകർക്കും, അതായത് മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള കർഷകർക്കും അങ്കിളിനെ വിളിക്കാം. അങ്കിള് കൃഷി സംബന്ധമായ എല്ലാ അറിവുകളും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യും.
പിന്നെ പയർ കൃഷി നേരിട്ട് കാണാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. ഇത് കൂത്രപ്പള്ളി ടൗണിനോട് അടുത്ത് തന്നെയാണ് ഈ ഒരേക്കർ തോട്ടമുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ചീരകൃഷിയുണ്ട്, കുക്കുംബർ കൃഷിയുണ്ട്.
കുക്കുമ്പർ,
മറ്റുള്ളവ അടുത്ത കപ്പ, വാഴ ഇതൊക്കെ അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും.
കപ്പ, വാഴ അടുത്ത അടുത്ത പരിചയപ്പെടുത്താൻ.
അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റ് നിങ്ങളുടെ സുഹൃത്ത് ശ്രേണികളിലേക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പം thank you so much.
നന്ദി, നമസ്കാരം.